ചൂടെടുത്തിട്ട് പോയി. Ready.
Ready.
Hi friends, എല്ലാവർക്കും
Malabar അങ്ങനെ. Okay ready.
Hi friends, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, entertainment Kizhi Kizhi reaction ആണ്. നിവിൻ പോളി
അയ്യോ എന്റെ മോനെ,
നമ്മുടെ മുത്ത് തിരിച്ചെത്തിയിരിക്കുന്നു സുഹൃത്തുക്കളെ.
ഓ രക്ഷയല്ല കേട്ടോ.
എൻ്റെ മോനെ, സത്യം പറയാ, ഇത്രയും ആവേശം കൊണ്ട് ഇത്രയും സന്തോഷത്തോടെ ഇന്നലെ കടന്നുറങ്ങിയത് ഇതിന് മുൻപ് എനിക്ക് തോന്നുന്നു
ഇതിനു മുന്നേ
ഏതായിരുന്നു ആ ദിവസം എനിക്ക് ഓർമ്മയില്ല, ഓർമ്മയില്ല.
ഏതായാലും
ഈ അടുത്തൊന്നും ഇങ്ങനെ സുഖിച്ച് കടന്നുറങ്ങിയിട്ടുണ്ടോ എന്നുള്ളത്. കാരണം ചെറുക്കൻ തിരിച്ചു വന്നതിൻ്റെ സന്തോഷം
ഇത് ഓർമ്മയില്ല ചേട്ടാ, ഇതിന്റെ തലേ ദിവസം ഇത് സുഖമായിട്ട് കിടന്നുറങ്ങിയായിരുന്നു.
സത്യമായിട്ട് ഒരു അത്രയും ആവേശം കയറിട്ടോ.
പക്ഷേ ഉറങ്ങിയോ ഉറങ്ങാത്തൊന്നുമല്ല, സാധനം കണ്ടപ്പോ കിട്ടിയ ഒരു വൈബുണ്ടല്ലോ,
ആ വൈബ് കൊണ്ട് ചിലർക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടാവും, ചിലർക്ക് തീരെ ഉറങ്ങാനും പറ്റിയിട്ടുണ്ടാവില്ല.
ആ സത്യം.
അതാണ് ഈ തിരിച്ചുവരവിനുള്ള പ്രത്യേകത. അത് പല രീതിയിലെടുക്കാം അർത്ഥത്തിൽ. സന്തോഷം കൊണ്ട് ഒരുപാട് ഫാൻസ് ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നുണ്ടാവും.
പിന്നെ
എന്നാൽ ആളുടെ തിരിച്ചുവരവിൽ പേടിച്ചുകൊണ്ട് ചിലർക്ക് ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം.
എനിക്ക് സത്യമായിട്ട് പിന്നെ ഇഷ്ടം പോലെ പേർക്ക്
പിന്നെ അല്ലേ, പിന്നെ ആൾ തിരിച്ചു വന്നല്ലോ എന്നുള്ള സമാധാനത്തോടെ ആ ഓ ആ ഒരു ഭാഗം വലിയൊരു വിടവ് തന്നെയായിരുന്നു നിവിൻ പോളിയുടെ ആ ഒരു, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാലഘട്ടം. ആ വിടവ് ആള് വീണ്ടും തിരിച്ചു വന്നിട്ട് നികത്താൻ പോകുന്നു.
ശരിക്കും പുലി ഒളിക്കുന്നത് കുതിക്കാനാന്ന് പറയില്ലേ.
അതെ,
സത്യമായിട്ടും കുറച്ചു നാൾ കാണാതിരുന്നപ്പം പ്രതീക്ഷിച്ചായിരുന്നു ഇവര് പതുക്കെ അങ്ങ് വിട്ടു പോകുന്ന പോലത്തെ ഒരു സാധനം. പക്ഷേ ഒരൊന്നൊന്നര വരവായി പോയിട്ടോ.
അമ്പോ. എന്തായാലും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ടുള്ള അവഹേളനം ശരിക്കും കേട്ടിട്ടുണ്ടായിരുന്നു നിവിൻ പോളി. അത് ഗുണം ചെയ്തു എന്നുള്ളത് തന്നെ പറയാം,
ഇത്രയും ബോഡി ഷേമിങ് കേട്ടിട്ടുള്ള ഒരു നായകൻ
വേറെ ഉണ്ടാവില്ല. ശരിക്കും നമുക്ക് ആ ലുക്കൊന്ന് കാണാം, വീഡിയോ കാണാം ആദ്യം.
ആ കണ്ടതാണ്, കുറേ പ്രാവശ്യം കണ്ടതാണ്, എന്നാലും ഇനിയും കാണും.
കുറേ തവണ കണ്ടതാ, ആവർത്തിച്ചാവർത്തിച്ച് ഇനിയും കാണും.
പിന്നെന്താ, എണീറ്റ് പോവാ, എന്നാ അപ്പുറത്ത് മാറിയിരിക്കാം.
ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെ പറയുന്ന ബുദ്ധിമുട്ടുള്ളവർക്ക് ബുദ്ധിമുട്ട് നല്ലതാണ്, കാരണം ഞങ്ങളത് എൻജോയ് ചെയ്യുന്നു. നിങ്ങൾ ബുദ്ധിമുട്ടെന്ന് കാണുമ്പോൾ ഓക്കെ, അതാണ് മനസ്സുഖം.
അതെ തീർച്ചയായിട്ടും.
എതിരാളി വേണം എപ്പോഴും മുന്നിലേ.
പിന്നെ
അത് നമ്മുടെ വിജയത്തിൽ വേദനിക്കുന്ന ഒരു വിഭാഗം, അതുപോലെ നമ്മുടെ പരാജയത്തിൽ സന്തോഷിക്കുന്ന ഒരു വിഭാഗം. എപ്പോഴും അതിനും എപ്പോഴും ഒരു എതിരാളി വേണം, വൈബ് ഉണ്ടാവുള്ളൂ.
എങ്കിലേ അതിനൊരു പൂർണ്ണത എത്തുള്ളൂ.
അതാണ്. അപ്പോൾ അവർ എണീറ്റ് പോണ്ട, കൂടെ ഉള്ളൂ.
അതാ ഞാൻ പറഞ്ഞ, അവിടെ ഇരുന്നോ, ഇത് കേക്കണം.
ഇത് കാണണോ, നിങ്ങളിത് കാണണോ?
ആ കേക്കും കാണും ചെയ്യാം.
യാ യാ കമാൺ.
ഓന്റെ മോനെ
മോനെ, ചിരി തന്നെ മാറിയതുണ്ടോ?
എന്തൊരു മാറ്റം.
ആ
Come back George. Prem
യോ
മീശ ഇങ്ങനെ പിരിച്ചിട്ട് ഇങ്ങനെ ഒരു സാധനമുണ്ട്. എന്റെ അമ്മേ, ആ താടി കട്ട് ചെയ്ത് വെച്ചേക്കണോ.
ഇവിടെ ഒരു വെട്ടുണ്ട് ഇങ്ങനെ. ആ George body language ഒക്കെ മാറില്ലേ?
സത്യം. ആ ഒരു സാധനം അവന്റെ ഹൈലൈറ്റ് സാധന.
ആ ഇവിടെ താത്തുന്നേ, ഇവിടെ താത്തു.
ആ മീശ ഇങ്ങനെ പിരിച്ചിട്ട് ഇവിടെ എങ്ങനെ താത്തു.
ആ
മുത്തേ
ഇതാണ് ലുക്ക്.
കിട്ടില്ല സാധനം. ഓ
ബ്ലാക്ക് ഷർട്ട് ഇടാത്ത നന്നായി, തീ ഒന്നുകൂടെ ആളി കത്തിയനെ.
സത്യം, മനപ്പൂർവ്വം ഇടാത്ത തന്നെയായിരിക്കും.
ആ
കത്തിക്കാൻ ഞാൻ വരുന്നുണ്ട്, എന്നിട്ട് കത്തിക്കാന്ന്. ഏതാ മോനെ ലുക്ക്.
ഈ ലുക്കില് ആള് ഫോട്ടോ ഇട്ടിട്ടുണ്ട്, രണ്ട് ഫോട്ടോ.
ആള് ആളെ ഇൻസ്റ്റയിലൊക്കെ തന്നെ സാധനം ഇട്ടിട്ടുണ്ട്. തീപ്പൊരി ഐറ്റം.
ഞാനേ അത് കണ്ടിട്ടേ ഇങ്ങോട്ട് യാ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, കോണി വെക്കുന്നോടാ പട്ടികളെ എന്ന് പറഞ്ഞ സാധനം. ആ ഒരു വൈബില്ലേ, ആ സാധനം വന്നിട്ട് യാ വന്നടാ വന്നടാ തിരിച്ചു വന്നടാ I am back back എന്ന് പറഞ്ഞ ആ സാധനം കയറിയെന്ന് ഞാൻ കയറി അടിച്ചു കൊടുത്തിട്ടുണ്ട് അപ്പൊ തന്നെ.
എന്ത്
എന്ത് വന്നടാ മുത്ത് വന്നടാ, നമ്മുടെ മുത്ത് തിരിച്ചു വന്നടാ.
രോമാഞ്ചായിരുന്നു. അതാണ് നമുക്ക് നഷ്ടപ്പെട്ട് നിന്നോണ്ടിരുന്നത്.
ശരിക്കും വേദനയോടെ നമ്മുടെ മനസ്സിൽ ആളിനി തിരിച്ചു വരൂല എന്നുള്ളൊരു ചിന്തയായിരുന്നു.
അതായിരുന്നു സത്യമായിട്ടും നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ടായിരുന്നൊരു തോന്നൽ അതായിരുന്നു കേട്ടോ.
ആ അതെ, ആൾക്ക് പറ്റാഞ്ഞിട്ടല്ല, ആളുടെ മനോഭാവം ശരിയായിരുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. കാരണം ഞാൻ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ എന്താണ് എന്ന് ചിന്തിക്കുന്ന, അന്ന് എന്ന് ചോദിക്കുന്ന ഒരാളായിരുന്നു ആ സമയത്ത്.
യെസ്,
അപ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നി ആ സമീപനം മാറുന്നില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തത് കുറക്കണമെന്ന് ആൾ വിചാരിക്കുന്നേ ഇല്ല എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. ശരിക്കും അപമാനം ശരിക്കും ആൾ മോട്ടിവേഷനാക്കി എടുത്തു, നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്, അത് കാണാനുണ്ട്.
ഇനി അങ്ങോട്ട് ഈ ട്രാക്കിൽ കയറി കഴിഞ്ഞാൽ അതിന്ന് മാറാണ്ട് അങ്ങ് നിന്നാണ്ടല്ലോ വേറെ ലെവൽ ഐറ്റംസ് നമുക്ക് കിട്ടും.
അതെ.
പിന്നെ വേറൊരു കാര്യം, ഇനി വരാൻ പോകുന്ന ഒരു ഒരു സിനിമ ഒരു ആവറേജിന് മുകളിൽ ഒരു ഹിറ്റ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കാണിച്ചു തരും എങ്ങനെയാണ് ആളുകളെ തിയേറ്ററിൽ എത്തിക്കുക എന്നുള്ളത്.
അതെ അതെ, അതിനുള്ള ആളാണതേ.
അത് ആ ഒരു സാധനമാണ് നമുക്ക് ശരിക്കും മിസ്സായി പോയിട്ടുണ്ടായിരുന്നത്.
അതെ,
അതൊരു ഗംഭീര തിരിച്ചുവരവ് തന്നെ ആവട്ടെ. എന്നിട്ട് വേണം അർമാദിക്കാൻ തിയേറ്ററിൽ കയറിയിട്ട്.
അതാണ്.
ഓ പൊന്നോ,
ഉം. നിവിൻ പോളിക്ക് അങ്ങനെ കഴിവുണ്ട് കേട്ടോ. അതെന്താന്ന് അറിഞ്ഞൂടാ, അതുള്ളതാ, അതങ്ങനെയാണ് ആ സാധനം.
അതുള്ളതാ അല്ലെ? അതാണ്, അത് വേറൊരു ജനുസാ.
അത് വേറൊരു മുതലാ. ആ.
ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാടാന്നൊക്കെ പറഞ്ഞില്ലേ, അത് ആൾക്ക് മാത്രം അവകാശപ്പെടാനുള്ള ഒരു സാധനം കൂടിയാ.
അത് വേറെ പലരും ആ വഴിയിൽ, അതായത് ഒറ്റയ്ക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അതൊരു ലേബലായിട്ട്, അതൊരു സിഗ്നേച്ചറായി മാറിയിരിക്കുന്നത് നിവിൻ പോളിക്കാണ്.
അതത്രേ ഉള്ളൂ.
അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം മുന്നിൽ നിവിൻ പോളി നടത്തും, അതിനുശേഷമേ ബാക്കിലുള്ളവരെ നടത്തുള്ളൂ.
ശേഷം അതെ, ശേഷം പല ആൾക്കാരും ഉണ്ടാവും കേട്ടോ, ഇല്ല അത് ഇല്ലാന്നും നമ്മൾ പറയില്ല.
അതെ അതെ.
പക്ഷെ ആദ്യമായിട്ട് ഒരു പുല ബന്ധം സിനിമയായിട്ടില്ലാതിരുന്ന സമയത്ത് വന്നിട്ട് സിനിമയില് ഞെട്ടിച്ചുകൊണ്ട് എല്ലാരും പറഞ്ഞു, ആ ഇത് പഴയ ലാലേട്ടനാണെന്ന്.
ഉം. അതെ. ഉം. അതെ. ആ.
അങ്ങനത്തെ ഒരു പേര് പോലും നേടിയെടുത്തൊരു നടനുണ്ടെങ്കിൽ അത് നിവിൻ പോളിയുള്ളൂ.
അതെ. അത് അത് നിവിൻ പോളി ലാലേട്ടനെ പോലെ അഭിനയിക്കുന്നു എന്നുള്ളത് കൊണ്ടല്ല.
അതായത് ആ
അതായത് ലാലേട്ടൻ ലാലേട്ടൻ്റെ കഥാപാത്രങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്. ഏത് വിഭാഗത്തിലുള്ള ആൾക്കാരും തിയേറ്ററിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു മാജിക് ആ കഥാപാത്രങ്ങൾക്കുണ്ടാവും.
യെസ്,
അതുപോലെ ആളുടെ അഭിനയത്തിലും ആളുടെ കഥാപാത്രങ്ങൾക്കും അതുണ്ടാവും. നമ്മുടെ വീട്ടിലെ ഒരു പയ്യൻ അങ്ങനെ അങ്ങ് ഫീൽ ചെയ്യും നമുക്ക്.
അതാണ്. ഇത് ലാലേട്ടൻ്റെ കാര്യം പറഞ്ഞോണ്ട്, ലാലേട്ടനൊക്കെ ഒരു സംഭവമുണ്ട്, ചില മാനറിസങ്ങളൊക്കെ സിമ്പിളാണ്, അതായത് ഭയങ്കര സ്ട്രെസ് എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമില്ല.
ആ ആ അതെ അതെ.
അതേപോലെയായിരുന്നു നിവിൻ പോളിന്റെ ചില സിനിമ, ചില സാധനങ്ങളൊക്കെ ഇടുന്നത് സിമ്പിളായിട്ട് ഇട്ടിട്ടു ഫേസില്.
ഉം. അതെ. അത് സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റിൽ ചിലപ്പോൾ ഉണ്ടാവില്ല. അത് ഏത് സ്ക്രിപ്റ്റിൽ എങ്ങനെ ഒരു സ്ക്രിപ്റ്റായിട്ട് നമ്മളിപ്പോൾ ഒരു സീന് കാണുന്നു, അതിൽ സ്ക്രിപ്റ്റിലേക്ക് അതിലിപ്പോൾ ആളുടെ പെർഫോമൻസ് കൊണ്ട് കയറ്റിയതല്ലേ എന്ന് നമ്മൾ ചിന്തിക്കാൻ ചിന്തിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ.
അതെ, യെസ്,
ശരിയാട്ടോ, സ്ക്രിപ്റ്റിൽ ആ സാധനമല്ല, ആളുടെ പെർഫോമൻസ് ആണ് ഇത് കയറിയിട്ടുള്ളത്.
ആണ്. മുഖത്ത് ചെറിയൊരു സാധനം പോലും ഇടുന്നതിനകത്ത് എന്ത് രസമായിരുന്നു എന്നറിയോ?
ആ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ നമ്മുടെ ലവ് ആക്ഷൻ ഡ്രാമ അല്ലേ, അതിലുണ്ടല്ലോ നീ ഒന്ന് വന്നേ, നീ നീ ഇങ്ങനെ നിന്നേ, നീ ആ പറയുന്നില്ലേ, അത് നമ്മൾ ഡയലോഗിൽ സ്ക്രിപ്റ്റിൽ നമ്മൾ എങ്ങനെ എഴുതി വെക്കുക?
ഓ പറഞ്ഞോ. ആ ആ
അതിനൊരു മോ ഇതുണ്ടോ, രീതി ഉണ്ടോ?
അത് ഒരിക്കലുമില്ല,
ഇല്ലല്ലോ. അത് ആ കഥാപാത്രം ഇട്ടതാണ്. അത് നിവിൻ പോളിൻ്റെ പ്രത്യേകതയാണ്. അത് ഇനി വേറെ ആൾക്കാർ ഇപ്പൊ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചാൽ തന്നെ, ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ എന്ത് വൃത്തികേടാ. അപ്പോൾ നിവിൻ പോളി ചെയ്തുകൊണ്ടാണ് അത് അത്രയും ഗംഭീരം.
സത്യം.
അങ്ങനെ കഴിവ് നിവിൻ പോളി ഉണ്ട്.
കാണാം നമുക്ക് ഇനി അങ്ങോട്ട് തിരിച്ചുവരവിന്റെ എഫക്റ്റ്.
ഉം, അതെ, വന്നു, ഇത് മതി.
ആ ഇത് മതി.
ഇനി ആ ഇനി കാണാം.
അതേ പറഞ്ഞു, തിരിച്ചുവരവിന്റെ എഫക്റ്റ് എന്താന്നുള്ളത് ഇനി കാണാനാണ്.
അതായത് ഇപ്പോ പല പെട്ടിയിലിരിക്കുന്ന സ്ക്രിപ്റ്റുകൾ പുറത്ത് ചാടി.
യെസ്
അതായത് നമ്മൾ ഒരു പ്രത്യേക മിത്തോടെ ഒരു എഫക്റ്റൊക്കെ വന്നിട്ട് അങ്ങ് ഉയർന്നു പൊങ്ങിയിട്ട് ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ പൊടിയൊക്കെ പാറി പറന്നിങ്ങനെ നിന്നിട്ട് കുറേ സ്ക്രിപ്റ്റുകൾ ഉണ്ടാവും.
യെസ്,
അതായത് ആൾക്ക് ചെയ്യാനുള്ള കഥാപാത്രങ്ങൾ, കഥകൾ, പക്ഷേ ആൾക്ക് ആളുടെ ഈ രീതിയിലേക്ക് മാറിയത് കൊണ്ട് പറ്റൂല എന്ന് തോന്നിയൊരു അവസ്ഥ ഉണ്ടാവും. ആ സമയത്ത് എടുത്തു വെച്ച കുറേ സാധനങ്ങൾ.
അന്ന് മാറ്റിയത് ഒഴിവാക്കിയ കുറെ സംഭവങ്ങളുണ്ടാവും, അതൊക്കെ തിരിച്ചു വരും ഉറപ്പായിട്ടും.
അതെ അതെ. ഇനി അതൊക്കെ ഇവിടെ പോയിട്ട് ആള് വലയിൽ ആളിങ്ങനെ കോരി എടുക്കും, അതിൽ വേണ്ടാത്ത എടുത്തോണ്ട് കുളത്തിൽ തന്നെ ഇടൂലേ, അതേ ഇനി മറ്റുള്ളവർക്ക് കിട്ടുള്ളൂ.
യെസ്, സത്യം.
ആ അങ്ങനത്തെ ഒരു മുതലാണത്.
എന്താണെങ്കിലും ഒരുപാട് സെലിബ്രിറ്റീസ് ആണ് ഈ ഒരു ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ വന്നപ്പോഴത്തേക്കും കമൻസോട് കമൻസ് ആണ്.
അതെ, ആ ആദ്യം ആ റഫത്ത് ഇട്ടിട്ടുണ്ട്, അത് ഞാനേ. പിന്നെ നമ്മുടെ വിനീത് ശ്രീനിവാസൻ ഇട്ടിട്ടുണ്ട്. എന്താ നീ ഒന്ന് തല അഴുത്തിയ സമയത്ത് നീ തന്നെയല്ലേ ഒരുപാട് സെലിബ്രിറ്റീസ് ഇട്ടിട്ടുണ്ട് പറഞ്ഞ്.
അല്ല ഒന്നുമില്ല, ഉണ്ട്, സത്യം പറ.
ആ
ഞാനതിന് ഞാൻ വേറെ എന്തെങ്കിലും ഞാൻ വാ തുറന്ന് പറഞ്ഞോ?
അല്ല, നീ അത് എന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ, പക്ഷെ ഞാനത് ഉപയോഗപ്പെടുത്തി.
അല്ല, ഞാൻ ഞാൻ ഉൾപ്പെടുത്തിയില്ല എന്ന് ഞാൻ പറഞ്ഞോ?
നീ ഉൾപ്പെടുത്താൻ സാധ്യത ഞാൻ കാണില്ല,
അറിയാലേ. അപ്പൊ അത് മതി, അത് അതൊക്കെ അത് അത് നിന്റെ കഴിവ്.
പക്ഷെ ഞാനത് ഉപയോഗപ്പെടുത്തി. ഓക്കെ, ആന്റണി പെപ്പെ. അതെ, ആന്റണി പെപ്പെ. പിന്നെ ശൃന്ദ, ശൃന്ദ മറ്റേ നമ്മുടെ എയ്റ്റി ത്രീ ഇല്ലേ, അതിലെ കഥാപാത്രം.
ആ എന്റെ പൊന്ന്.
ആ എൻ്റെ ദിനേശ ദിനേശേട്ടനോ എന്താണ് അങ്ങനെ എന്താ പേരാണ് ഇട്ടിട്ടുള്ളത്.
ആ ആ ദിനേശ് ചേട്ടൻ
എന്തായാലും ആ
എന്താ
വിനീത് ശ്രീനിവാസൻ ആശാനെ കുറിച്ച് പറഞ്ഞപ്പോ സംഭവമില്ലേ?
ശരിയാണ്. ആ അതും കൂടി പറഞ്ഞിട്ട് വേണം കേട്ടോ.
ആ
ആശാന്റെ ഒരു സംഭവം ഇന്നലെ പുറത്തു വന്നിട്ടുണ്ട്.
യാ യാ യാ
ബബ്ബ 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 സിനിമയിലെ വിനീത് ശ്രീനിവാസന്റെ ക്യാരക്ടർ ലുക്ക്,
ആ യാ അതായത് നമ്മുടെ ദിലീപേട്ടൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയിൽ പ്രധാനപ്പെട്ട വേഷം ചെയ്യുന്നത് വിനീത് ശ്രീനിവാസനാണ്.
പ്രധാന വേഷം. യെസ്, ഇനി നോ മോർ ക്രിഞ്ച്
അപ്പോൾ നിവിൻ പോളിയുടെ ആ അപ്പോൾ നീ അപ്പോൾ ഞാൻ ഇനി മിണ്ടണ്ടെന്ന്,
മിണ്ടണ്ടാന്ന് അത് തന്നെ പറഞ്ഞ. ഇനി ഇനി നോ മോർ ക്രിഞ്ച്. ഇനി കാണിച്ചു കൊടുക്കുക, സാധനം കാണിച്ചു കൊടുക്കുക.
അപ്പോൾ ക്രിഞ്ച് ഫീൽ ചെയ്താലോ. ഓക്കെ, ദേ ഇനി നോ മോർ ക്രിഞ്ച്.
യെസ്,
ഇതിൻ്റെ ഒരു മോഷൻ പോസ്റ്ററും കൂടി വന്നിട്ടുണ്ട്.
ഇതൊരു കിടിലൻ ക്യാരക്ടറാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ വിനീത് ചെയ്യാൻ പോകുന്നത്.
അതെ, ലുക്ക് സൂപ്പറായിട്ടുണ്ട്.
ബ്ലഡൊക്കെ ഒലിച്ച് ആ ഒരു സാധനേ വരട്ടെ, എന്നാ ഇത് കാണാം.
അതെ, പോളി സാധനം.
ഷാൻ റഹ്മാൻ,
രാസ രാസ വാ വാ വന്നോ.
ധ്യാൻ, ആ വിനീത് ശ്രീനിവാസ്,
ധ്യാനിന്റെ മുഖം പോലെ ഇവിടെ കാണുമ്പോ തോന്നും.
ആ റെറ്റിയാണത്.
ആ കണ്ടോ അതേ സമയത്ത്
ആ ആ
ഔ ചിരി തന്നെ ഉണ്ടത്. ക്രിഞ്ച് ക്രിഞ്ച്.
സത്യം. ഏ എനിക്ക് ക്രിഞ്ച് ഫീൽ ചെയ്തില്ല കേട്ടോ.
നീ അത് കുറുക്കനൊന്നും കാണാഞ്ഞിട്ടാ.
കുറുക്കൻ ഞാൻ കണ്ടിട്ടില്ല എന്നോ? ഒ ടി ടിയിലാണ് കണ്ടത്. അയ്യോ.
ആ നീ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞില്ല നീ കുറുക്കൻ കാണാഞ്ഞിട്ടാന്ന്, അപ്പൊ നീ ചിരിച്ചില്ലേ, അപ്പൊ നീ കണ്ടിട്ടുണ്ടെന്നുള്ളത് വ്യക്തമാണത്.
ആ എന്താണെങ്കിലും ഗംഭീരമായിട്ടുള്ളൊരു പോസ്റ്റർ കൊണ്ടാട്ടോ ആശാനും വന്നിട്ടുള്ളത്.
ഉം. അതെ.
രണ്ടുപേരും ഇന്നലെ ഞെട്ടിച്ചിട്ടുണ്ട്.
യാ.
എന്താണെങ്കിലും ആശാനും ശിഷ്യനും കൂടി ഒരു സിനിമ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു വൈബിൽ കിട്ടിയതാണ്.
അമ്പോ.
ആശാൻ പെട്ടെന്ന് ചാടി പിടിച്ചോണം, വിട്ടു കളയരുത്.
ഉം. ലാസ്റ്റ് ഇവർ ഒരുമിച്ചത് നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം സിനിമയിലാണ്.
യെസ്,
അതിൽ വിനീത് ശ്രീനിവാസന്റെ ഡയറക്ഷനെ കുറിച്ച് ഭയങ്കരമായിട്ട് ക്രിഞ്ച് രീതിയിൽ വിലയിരുത്തപ്പെട്ട് വിമർശിക്കപ്പെട്ടാലും അതിലെ നിവിൻ പോളി പൊളിയായിരുന്നു.
അത് ആ ഒരു സമയം കൊണ്ട് തിയേറ്ററിൽ ഉണ്ടാക്കിയ ഓളം അത് ഗംഭീരം തന്നെയായിരുന്നു.
ഉം. അതെ.
എന്താണെങ്കിലും സൂപ്പർ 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 സിനിമകൾ വരട്ടെ, വെയിറ്റിങ്ങിലാണ്.
ഉം. അതെ.
ഇപ്പം എന്തായാലും ഞാൻ ഇനി വരും.
ഇനി എന്തായാലും സംഭവിക്കും.
അപ്പം എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.